2024 ഡിസംബർ 25-ന്, അതായത് 2 ദിവസം മുന്നേ, അസർബൈജാൻ എയർലൈൻസിന്റെ ഒരു യാത്രാ വിമാനം കസാക്കിസ്ഥാനിലെ അക്തോ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിനിടെ തകർന്നു വീണു. ഈ അപകടത്തിൽ 38 പേർ മരണപ്പെടുകയും 29 പേർ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിൽ നമ്മൾ മുസ്ലിങ്ങൾക്ക് ഒരുപാടധികം ചിന്തിക്കേണ്ട ഒരു സംഭവം നടന്നിട്ടുണ്ട്. പലരും ഇതിന്റെ വീഡിയോ പല സമൂഹ മാധ്യമങ്ങളിലും കണ്ടിട്ടുണ്ടാകും. ഇസ്ലാമിക പാഠങ്ങൾ നമ്മെ പല പ്രതിസന്ധികളിലും മാനസികമായോ ആത്മീയമായോ നിർദ്ദേശങ്ങൾ നൽകുന്നു. കസാക്കിസ്ഥാനിലുണ്ടായ ഒരാൾ ഷഹാദത്ത് കലിമ ആവർത്തിച്ച് ജീവിതത്തിന്റെ അവസാന നിമിഷമെന്ന് അയാൾ കരുതുന്ന ആ ഒരു നിമിഷം അയാൾക്ക് ഷഹാദത്ത് കലിമ ആവർത്തിച്ച് ചൊല്ലാൻ പറ്റുന്നു. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. മറവിയുടെ നിമിഷങ്ങൾ പോലും ഈമാനുമായും അള്ളാഹുവിനോടുള്ള സമർപ്പണമായിരിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഉദാഹരണം. മരണം അതൊരു ശരിയായ സത്യമാണ്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഓരോ ജീവനും മരണത്തിന്റെ രുചി.